എളമരം വാർഡിലാണ് അടുത്തതായി നമ്മുടെ വോട്ട് വണ്ടി എത്തിച്ചേരുന്നത്. അഡ്വക്കേറ്റ് എം കെ സി നൌഷാദും മണ്ണറോട്ട് സലാമുമാണ് ഇവിടെ പ്രധാന സ്ഥാനാർത്ഥികളായുള്ളത്. ഇത് അഡ്വക്കേറ്റ് എം കെ നൌഷാദിൻ്റെ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ, വോട്ട് ചെയ്യാൻ വേണ്ടി എത്തുന്ന ആളുകൾക്ക് സ്ലിപ്പുകൾ നൽകാനുള്ള ഒരു കൗണ്ടറാണ്. വളരെ സജീവമായി തന്നെ ഇവിടെ ആ, ഓരോരുത്തരും യു ഡി എഫ് പ്രവർത്തകരും സജീവമാണ്. എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ? എന്താണ്
ഇവിടുത്തെ അവസ്ഥ? ഇപ്പോൾ നല്ല ഒരു എഴുപത്തി എൺപത് ശതമാനം പോൾ ചെയ്ത്.
എൺപത് ശതമാനം പോളിംഗ്.
ആ, ഒരു എൺപത് ശതമാനം പറഞ്ഞാൽ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ആണ്, ആയിരത്തി മുന്നൂറ്റി അറുപത് വോട്ടാണ് നമുക്കിവിടെ ഈ ബൂത്തിലുള്ളത്. അതിലിപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറാണ് നമ്മൾ പോൾ ചെയ്യുമെന്ന് ഉദ്ദേശിക്കുന്നത്. അതിലിപ്പോൾ ഒരു എഴുന്നൂറ്റി എൺപത് വോട്ടോളം ചെയ്ത് കഴിഞ്ഞ് ബാക്കിയുള്ള വോട്ട് നല്ല നല്ല പോളിങ്ങാണ് നടന്നത്. ബാക്കി ഇനി കുറഞ്ഞ ഒരു നാനൂറ് വോട്ട് കൂടി പോൾ ചെയ്യാനുള്ളൂ.
ഒരു മുന്നൂറ്റി സംതിങ് ഭൂരിപക്ഷത്തോടുകൂടി അഡ്വക്കേറ്റ് എം കെ നൗഷാദ് വിജയിക്കുമെന്ന് ഞങ്ങളും കൂടി പ്രഖ്യാപിക്കുകയാണ്.
യു ഡി എഫിന്റെ ഭരണം ആ, വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൽ തിരിച്ചു വരുമെന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും, ഒരു സംശയമില്ല, നോ ഡൗട്ട്.
എന്താണ് അത്രമാത്രം ആത്മവിശ്വാസത്തിൽ പറയാനുള്ള എന്താണുള്ളത്?
കഴിഞ്ഞ കാലത്തെ ഭരണങ്ങളും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ.
യു ഡി എഫ് ഏഴാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം യു യു ഡി എഫ് വളരെ ശക്തമാണ് ഈ പ്രാവശ്യം. ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു വാർഡ് എന്ന് തന്നെ പറയാം. വളരെ ശക്തമായിട്ട് യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് മുന്നേറുന്നതുകൊണ്ടാണ് അത്രയും ഭൂരിപക്ഷം നമ്മൾ ആവശ്യപ്പെടുന്നത്.
എളമരം വാർഡിൽ ബോർഡുകളും തോരണങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ആ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ആ, നൗ- ആ, ജ- ജയ്സൽ എളമരം, അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഷമീന സലീമുമാണ് മത്സരിക്കുന്നത്. ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥി ആ, ഹരീഷ് താഴത്തയിൽ ആ, ഇവിടെ എളമരം ഏഴാം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. ഇരു റോഡുകളും വളരെ പോസ്റ്ററുകളും മറ്റ് തോരണങ്ങളുമായി നിറഞ്ഞ അവസ്ഥയാണുള്ളത്. അഡ്വക്കേറ്റ് എം കെ നൌഷാദ് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്, വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അദ്ദേഹമാണ് ഇവിടേക്ക് മത്സരത്തിന് വേണ്ടി എത്തിയിട്ടുള്ളത്.
അദ്ദേഹത്തിൻ്റെ മികച്ച പ്രവർത്തനം ഈ എളമരം വാർഡിലെ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെടുകയായിരുന്നു. ഒരു കനത്ത പോരാട്ടം നടക്കുന്ന ഒരു സ്ഥലമാണ്. പ്രമുഖനായ സി പി എം നേതാവ് എളമരം കരീമിൻ്റെ സഹോദരനാണ് മണ്ണറോട്ട് സലാം. ആ രീതിയിൽ ഒരു രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു സ്ഥലവും കൂടിയാണ്. നമ്മുടെ സ്ഥാനാർത്ഥി ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുന്നു. എളമരത്തെ എന്താ ഇലക്ഷനെ കുറിച്ച് പറയാനുള്ളത്? എത്രമാത്രം ഇതാണ്?
ഇലക്ഷൻ വളരെ സ്മൂത്തായി പോകുന്നുണ്ട്. വളരെ പിന്നെ വോട്ടർമാരൊക്കെ വളരെ ജനാധിപത്യ ബോധം ഉള്ളവരാണ് എന്ന് നമുക്ക് മനസ്സിലായി. ഇപ്പോൾ തന്നെ ഏകദേശം അറുപത് ശതമാനമൊക്കെ പിന്നിട്ട് കഴിഞ്ഞു. അപ്പോൾ വളരെ നല്ല നിലയിൽ പോളിംഗ് നടക്കുന്നുണ്ട്. എല്ലാവരും ജനാധിപത്യത്തിൽ അത്ര പിന്നെ വിശ്വസിക്കുന്ന ആളുകളാണെന്ന് മനസ്സിലായി.
ബി ജെ പി സ്ഥാനാർത്ഥി ബൈക്കിൽ വളരെ സജീവമായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് പരിചയപ്പെടാം.
അങ്ങനെ.
എത്രമാത്രം ആത്മവിശ്വാസത്തിലാണ്?
നൂറ് ശതമാനം ആത്മവിശ്വാസത്തിലാണ് നിൽക്കുന്നത്. ഞാനിവിടെ ഏഴാം വാർഡ് ബി ജെ പിൻ്റെ സ്ഥാനാർത്ഥിയാണ്. എൻ്റെ പേര് ഹരീഷ്. എന്താ
കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് വോട്ടായി മാറുമെന്നുള്ളതാണോ?
ആ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ആൾക്കാർ അംഗീകരിക്കുന്നുണ്ട്. മിക്കവാറും
നല്ല പ്രതികരണമാണ് ലഭ്യമാകുന്നത്.
നല്ല പ്രതികരണമാണ് നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്നത്.
ത്രികോണ മത്സരം എന്ന് പറയാൻ പറ്റുമോ?
ത്രികോണ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർഡ് വിഭജനത്തിൽ നമ്മുടെ പാർട്ടിയിലെ കൂടുതൽ വോട്ടുകൾ ഇവിടുന്ന് പോയിട്ടുണ്ട്, വേറെ വാർഡിലേക്ക് മാറി പോയിട്ടുണ്ട്.